നിവിൻ സെറ്റ് പൊളി കംബാക്ക്.
നിവിൻ പോളിയുടെ കംബാക്ക് ആണ്.
ഒരുപാട് നാളുകൾക്ക് ശേഷം ഒരു നല്ലൊരു ഫീൽ ഗുഡ് മൂവി കണ്ടതുപോലെ ഫീൽ ചെയ്യുന്നു.
ഞാൻ ശരിക്കും ഇംപ്രസ്ഡ് ആയി.
പണ്ടത്തെ ഒരു നിവിനെ കാണാൻ പറ്റി നമുക്ക്.
അങ്ങനെ ഒടുവിൽ അച്ചായന്റെ ഒരൊന്നൊന്നര തിരിച്ചുവരവ്. നിവിൻ പോളി ചിത്രം സർവ്വം മായ ഗംഭീര അഭിപ്രായം.
മനസ്സ് നിറഞ്ഞു. കാരണം നമ്മൾ കുറെ കാലമായി മിസ് ചെയ്തിരുന്നൊരു നിവിൻ പോളി ഉണ്ടല്ലേ, മലയാളികൾ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു നിവിൻ പോളി, അതിവിടെ കിട്ടി.
രാവിലെ 9:30-ഓടെ തന്നെ ഫാൻ ഷോ ആരംഭിച്ചിരുന്നു. ഒരു ഫീൽ ഗുഡ് പടം, കോമഡിയൊക്കെ നന്നായിട്ട് വർക്കായിട്ടുണ്ട്. പ്രത്യേകിച്ച് അജു നിവിൻ കോംബോയെ കുറിച്ചാണ് ഏവരുടെയും സംസാരം. കിടു വൈബ്. ഇവരെ അവസാനമായി ഇങ്ങനെ കാണുന്നത് ഒരു വടക്കൻ സെൽഫിയിലാണ്. പ്രമുഖ റിവ്യൂവേഴ്സ് എല്ലാം തന്നെ ചിത്രത്തിന് മികച്ച അഭിപ്രായമാണ് പറയുന്നത്.
And Nivin Pauly, man, Nivin Pauly is so good in this film. നമ്മളിൽ ഒരാളായിട്ടാണ് എനിക്ക് നിവിൻ പോളി എപ്പോഴും ഫീൽ ചെയ്തിട്ടുള്ളത്.
യെസ്, നിവിൻ പോളി തിരിച്ചു വന്നു.
ഏറെ കാത്തിരുന്ന തിരിച്ചുവരവുകളിൽ ഒന്ന്. നിവിനെ സംബന്ധിച്ച് ഇത് ഏറെ നിർണായകമായിരുന്നു. 6 വർഷത്തോളമായി ഒരു ഹിറ്റ് കിട്ടിയിട്ട് എന്തുമാത്രം ബോഡി ഷേമിങ്ങും പരിഹാസങ്ങളും താരം നേരിട്ടു. എന്തായാലും ഇപ്പോഴും ഇങ്ങേർക്ക് കിട്ടുന്ന ഫാമിലി സപ്പോർട്ട് മറ്റൊരു യൂത്തനും അവകാശപ്പെടാൻ സാധിക്കില്ല. സംവിധാനം നിർവഹിച്ചത് സത്യൻ അന്തിക്കാടിന്റെ മകൻ അഖിൽ സത്യനാണ്. ഒരുപാട് നന്ദി നമ്മുടെ ആ പഴയ നിവിനെ തിരിച്ചു തന്നതിന്. സിനിമയുടെ സ്ക്രിപ്റ്റ് എഴുതിയതും സംവിധായകൻ തന്നെയാണ്. മേക്കിങ്ങും BGM എല്ലാം ഒന്നിനൊന്നിനു മെച്ചം. എന്തൊക്കെയായാലും ഈ ക്രിസ്മസ് അച്ചായനങ്ങ് തൂക്കി. ഫാമിലി ആയിട്ടെല്ലാം ഈ ക്രിസ്മസിന് കാണാൻ പറ്റിയ ഒരു ഫീൽ ഗുഡ് മൂവി തന്നെയാണ് സർവ്വം മായ. അപ്പോൾ നിങ്ങളിൽ എത്ര പേർ സിനിമ കണ്ടു? സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക.